എന്തു പറ്റി ഫോൺ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്?
അനിയത്തിന്റെ കുഞ്ഞിന്റെ ഫോട്ടോസ് നോക്ക, എന്ത് രസാ മുണ്ടൊക്കെ കൊടുത്തിട്ട്.
ഇന്നലെ രാത്രി അവൾ ആ ഫോട്ടോ അയച്ചപ്പോ തൊട്ട് തുടങ്ങിയാണല്ലോ നീ അത് നോക്കിയിരിക്കാൻ. നിനക്ക് കുഞ്ഞിനെ കാണണമെങ്കിലേ വൈകുന്നേരം നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോയിട്ട് വരാം.
ആ, എന്നാ ഒന്ന് പോയിട്ട് വരാം. ഫോട്ടോ കാണുമ്പോഴേ കുഞ്ഞിനെ എടുക്കാൻ തോന്നുന്നു. പക്ഷെ 2 ദിവസം മുമ്പല്ലേ അങ്ങോട്ട് പോയിട്ട് വന്നത്. ഇനിയും പോയിട്ടുണ്ടെങ്കിൽ അവളെന്താ വിചാരിക്കുക?
അതിന് അവളെന്ത് വിചാരിക്കാ?
അങ്ങനല്ലല്ലോ, അവളുടെ വീട്ടിലെ അവളും ഭർത്താവും കുട്ടിയും മാത്രല്ലല്ലോ ഉള്ളത്. ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഏടത്തിയമ്മയും ഏട്ടനും എല്ലാരും ഉള്ളതല്ലേ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി ചെന്നാലേ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന്.
അങ്ങനെയാണെങ്കിലേ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പോവാം.
നമുക്കിങ്ങനെ ചേച്ചിന്റെയും അനിയത്തിന്റെയും പിന്നെ അടുത്ത വീട്ടിലേക്ക് കുട്ടികളെ നോക്കിയിരിക്കാനായിരിക്കും അല്ലേ വിധി.
അതൊക്കെ വിടറ, നീ വല്ലതും കഴിച്ചോ?
ഇല്ല.
എന്നാ ചെന്ന് കഴിക്ക്.
നീ എന്താ ഉറങ്ങുന്ന കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കണത്? കൊണ്ട് കിടത്താൻ നോക്ക്.
അതിന് ബെഡ് കിടത്തിയിട്ട് കിടക്കണില്ല, എന്റെ കയ്യിൽ കിടക്കുമ്പോഴാ ഉറങ്ങണേ. ഇവിടെ കിടന്നോട്ടെ, ഞാൻ എടുത്തോളാം.
കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോഴേ അവരെ കൊണ്ട് കിടത്തണം, അല്ലാതെ ഇങ്ങനെ എടുത്ത് നടക്കുകയല്ല. ഒരു ശരീരം വേദനിക്കില്ലേ? കിടത്തിയാലേ നല്ല ഉറക്കം കിട്ടുള്ളൂ. ഇതൊന്നും അറിയില്ല, രാവിലെ മുതൽ ഇങ്ങനെ എടുത്ത് നടക്കുക തന്നെ. ഉറങ്ങുമ്പോഴെങ്കിലും അതിനൊന്ന് ഫ്രീ ആക്കി വിട്.
അത് സാരല്ലമ്മ, ഞാൻ സൂക്ഷിച്ചെടുത്തോളാം, വേദനിപ്പിക്കൊന്നുമില്ല. ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ അവള് വരില്ലേ? അത് വരില്ലേ എനിക്ക് എടുക്കാൻ കിട്ടും. എന്റെ കയ്യിൽ കിടന്നുറങ്ങിയാ മതി കേട്ടാ.
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? അതിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ശല്യം ചെയ്യും പോലെ എനിക്ക് തോന്നുന്നത്. രാവിലെ തുടങ്ങി ഇത്രയും നേരം എന്റെ കയ്യിൽ തന്നെയല്ലേ കുഞ്ഞ്. നീ കൊണ്ട് കിടത്താൻ നോക്കാൻ ഉറക്കം കിട്ടിക്കോട്ടെ.
ഇങ്ങനെയൊക്കെ അല്ലേ എനിക്ക് കുറച്ചു നേരം കുഞ്ഞിനെ എടുക്കാൻ പറ്റും. ഞാനിന്ന് വൈകുന്നേരം എന്റെ അനിയത്തിന്റെ വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചതാ. അപ്പോഴാണ് ഇവള് വിളിച്ചു പറയണ എക്സാം ഉണ്ടെന്ന്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് കുഞ്ഞിനെ വേറെ എവിടെയും നിർത്തണ്ട, ഇങ്ങോട്ട് കൊണ്ടുവന്നോന്ന്.
അമ്മ ഒന്ന് പോയിക്കേ. അമ്മ അധികം സംസാരിച്ചിട്ടുണ്ടെങ്കിലേ കുട്ടി എണീക്കും. വാ, വാ.
നിനക്ക് ഒരു പണി ഇല്ലാഞ്ഞിട്ടാണോ അവള് PSC പരീക്ഷ ഉണ്ട് എന്ന് പറയുമ്പോ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് വിടാൻ പറഞ്ഞത്? അവളുടെ അമ്മായിയമ്മയെ കുഞ്ഞിനെ നല്ലപോലെ നോക്കുകയായിരുന്നു. എനിക്കറിയാം എവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടക്കുന്നുള്ളത്. പറയാ അവളെന്റെ മോളൊക്കെയാണ്. നീ 24 മണിക്കൂർ ഇങ്ങനെ എടുത്ത് നടന്നിട്ടേ നിന്റെ ചെയിനോ വളയോ തട്ടിട്ട് അതിന്റെ മേലെ എവിടെയെങ്കിലും പാടോ കേടാ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അവൾക്ക്. പിന്നെ ഇടയ്ക്ക് കണ്ട് ഒരു നേരം വരുന്നത് പോലും ഇല്ലാണ്ടാവും. അന്നിവിടെ വന്നിട്ട് പോയില്ലേ, അന്ന് രാത്രി മുഴുവൻ കുഞ്ഞു കരഞ്ഞത്രേ. എന്നിട്ട് അവൾ എന്താണ് അറിയോ പറഞ്ഞത്? നിന്റെ കൺദൃഷ്ടിപ്പെട്ടതാണെന്ന്. കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ അവൾ അങ്ങനെയാണ്. കുഞ്ഞിന് ഇങ്ങനത്തെ ഉറങ്ങിയില്ലേ? വാ അഞ്ചു പൊന്നു, വേട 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 ഇത് വാടാ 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 മുത്തേ. അവരുടെ ഇവരുടെയും കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നടന്നോട്ടോ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് മക്കളെ കാണുന്ന ഒരു വിചാരം ഇല്ലല്ലോ നിങ്ങൾക്ക്. എപ്പാകാന്ന് പറഞ്ഞിട്ടാ മക്കളെ പറഞ്ഞ ജീവൻ അവൾക്ക്.
അയ്യേ, നീ ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക? അതൊക്കെ വിട്. എടാ, അമ്മയൊന്നും മനസ്സിൽ വെച്ചിട്ട് പറഞ്ഞല്ല, അമ്മേന്റെ വിഷമം കൊണ്ട് പറഞ്ഞായിരിക്കും. അത് നീ മനസ്സിലാക്കണ്ടേ?
അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും.
നീ എന്താടാ ഇങ്ങനെ പറയുന്നത്? ദൈവം എല്ലാത്തിനും സമയം കണ്ടുവച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് വിഷമിച്ചുകൊണ്ടിരുന്ന നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവും?
അമ്മ മാത്രല്ല, കാണുന്ന എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ മാറ്റി വെക്കണത്.
അതിന് ചോദിക്കുന്നവർക്ക് വേറെ എന്തെങ്കിലും പണി വേണ്ടേ? നമ്മുടെ കാര്യം മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് എല്ലാവരോടും ഏകദേശം ഒരു 2 മാസം ആകുമ്പോഴത്തേന് ആൾക്കാർ ചോദിച്ചു തുടങ്ങും, വിശേഷമായില്ലേ വിശേഷമായില്ലേ. കുഞ്ഞുങ്ങളെപ്പോ വേണമെന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കുന്നത്, അല്ലാണ്ട് ഈ നാട്ടുകാരാണോ?
അതല്ല ഏട്ടാ, ഇതിപ്പോ കല്യാണം കണ്ടിട്ട് ഇത്രയും വർഷമായില്ലേ. ആദ്യത്തെ 1-2 വർഷം നമ്മൾ വേണ്ടാന്ന് വെച്ചെന്നുള്ളത് ശരിയാ. പക്ഷെ ഇപ്പൊ നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ. എനിക്കെന്തോ ഒരു പേടി പോലെ. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചാലോ?
എടാ, ഹോസ്പിറ്റലിൽ കാണിക്കാൻ മാത്രമുള്ള വലിയ കുഴപ്പം നമുക്ക് രണ്ടുപേർക്കും ഇല്ല, ഇങ്ങോട്ട് ഉണ്ടാവാനും പോകുന്നില്ല. സാധാരണ കുറെ പേർക്കൊക്കെ ലേറ്റായിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവാറില്ലേ? അത് നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നാലോ? സമാധാനമായിട്ടിരിക്കേ.
അതല്ല ഏട്ടാ, ചെലപ്പോ എനിക്കാണെങ്കിലോ പ്രശ്നമുള്ളത്. ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കൺഫേം ചെയ്യാലോ. അഥവാ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ നമുക്കിങ്ങനെ കാത്തിരിക്കണ്ടല്ലോ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവൂലേ. പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാല് വേഗം കുഞ്ഞുങ്ങൾ ഉണ്ടായാലോ.
എന്നാ നമുക്കൊന്ന് പോയി നോക്കാം.
എന്നാ പിന്നെ ഇന്ന് തന്നെ പോവാം. ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ.
നീ റെഡി ആയിക്കോ, നമുക്ക് പോവാം.
ആ, ഞാൻ അതിന് തന്നെയാണ് കുറച്ച് കടുപ്പിച്ച് പറഞ്ഞത്. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കില്ലേ? ഇത് പിന്നെ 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 എന്ന് പറഞ്ഞിട്ട് എപ്പോ കാണിക്കാനാ? ചിലപ്പോ അവൾക്കായിരിക്കും എന്തെങ്കിലും പ്രശ്നം. അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ മരുന്ന് കഴിച്ചങ്ങ് മാറും. വയസ്സും പ്രായവും കൂടി കൂടിക്കൊണ്ട് വരികയല്ലേ. ഞാൻ അപ്പോഴേ വിളിച്ചോ വരാനായി എന്നാ പറഞ്ഞത്. ആ ആ ആ ശരി എന്നാ, ശരി ശരി. എന്താ അവൻ ഒന്നും പറയാണ്ട് കയറി പോകുന്നത്? ഡോക്ടർ എന്താ പറഞ്ഞത്? നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ട് പറഞ്ഞോ ഡോക്ടർ? അത് നീ എന്തിനാ കരയാൻ നിൽക്കുന്നത്? ഇവളെന്ത് എന്ത് ചോദിച്ചാലും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുട്ടികൾ ഉണ്ടാവില്ല ഡോക്ടർ പറഞ്ഞോ? ഒന്ന് തെളിയിച്ച് പറയും, എന്നാലും മനുഷ്യൻ മനസ്സിലാവോ? ഓ, അപ്പൊ കുഴപ്പമുണ്ടല്ലേ? നിന്റെ അടുത്ത് ഞാൻ ഒന്നേ പറഞ്ഞില്ലേ ഡോക്ടറെ കാണിക്ക് ഡോക്ടറെ കാണിക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞത്? സമയമാകുമ്പോ ആയിക്കോളും, ഞങ്ങൾക്കിപ്പോ ധൃതിയൊന്നും ഇല്ല എന്നുള്ളതല്ലേ? നിന്റെ അഹങ്കാരത്തിന് ദൈവം തന്ന ശിക്ഷയാണിത്. നീ ഇപ്പൊ ഇവിടെ കിടന്ന് മോങ്ങിട്ട് എന്താ കാര്യം? എന്റെ മോൻ കണ്ടില്ലേ വിഷമിച്ച് കേറിപ്പോയത്? അവരുടെ ജീവിതം കൂടി ഇല്ലാണ്ടാക്കി നിനക്ക് സമാധാനമായില്ലേ? അവരുടെ ഇവരുടെ കുഞ്ഞിനെ എടുത്തിട്ട് കൊഞ്ചിച്ചാ പോരാ, സ്വന്തം കുഞ്ഞ് ജനിച്ചിട്ട് അതിനെ കൊഞ്ചിക്കാനുള്ള മനസ്സ് കാണിക്കണം.
ചെറിയൊരു കുഴപ്പമുണ്ടമ്മ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഓ, ഞാനിപ്പോ എന്താ ചെയ്യാ? എന്റെ മോള് രാവിലെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞതാ, അവർ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിട്ട് ഇനിയിപ്പോ അധികം വൈകില്ല, എത്രയും പെട്ടെന്ന് മക്കളെ കാവുമായിരിക്കുന്നുള്ളത്. ഇനിയിപ്പോ ഞാൻ എങ്ങനെ അവളുടെ അടുത്ത് പറയാ നിനക്ക് മക്കളാകില്ല എന്ന് പറഞ്ഞു എന്നുള്ളത്? കുടുംബം മുഴുവനും വിഷമമായില്ലേ ഇപ്പൊ? എന്റെ മോനെ ഞാൻ എന്ത് പറഞ്ഞിട്ട് സമാധാനപ്പെടുത്തുക? ആ പണിക്കര് എല്ലാം പെറുക്കി പെറുക്കി പറയുന്ന പണിക്കരാ. നിന്റെ കല്യാണത്തിന് ജാതകം നോക്കാൻ പോയപ്പോ കുട്ടികളാകുന്നില്ല, അത് മച്ചിയാണെന്ന് മാത്രം പറഞ്ഞില്ല. ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യുന്നത്? എന്റെ മോൻ എത്ര വിഷമിക്കുന്നുണ്ടാവും. ഇങ്ങനത്തെ ഒരു മച്ചിയാണല്ലോ എന്റെ മോന് കൊണ്ടുവന്നത്. ദൈവമേ, എത്ര എത്ര പെൺകുട്ടികൾ നാട്ടിലുണ്ട്.
അമ്മ എന്താ നിന്നോട് ചോദിച്ചേ?
എനിക്ക് പ്രസവിക്കാനുള്ള കഴിവില്ലേന്ന്.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
സത്യം പറഞ്ഞ അമ്മേനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. അത് ഞാൻ ഒന്നും മിണ്ടാണ്ട് മേലേക്ക് കയറുക. പക്ഷെ നിനക്ക് പറഞ്ഞുകൂടായിരുന്നു അമ്മേനോട്, നിനക്കല്ല കുഴപ്പം എനിക്കാന്ന്. അപ്പൊ പിന്നെ അമ്മ നിന്നോടൊന്നും പറയില്ലല്ലോ. വെറുതെ അമ്മേന്റെ ഭാര്യയ്ക്കെന്ന് കേട്ടിട്ട് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമുണ്ട്? നിനക്കിപ്പോ തോന്നുന്നുണ്ട് എന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നു, എൻ്റെ കൂടെ വന്നുകൊണ്ട് നിന്റെ ജീവിതം പോയെന്ന്?
അയ്യോ, എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെയാണോ നമ്മള്? അതൊന്നും സാരല്ല, ഡോക്ടറല്ലേ പറഞ്ഞ, അല്ലാണ്ട് ദൈവമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. തൽക്കാലം ഈ കാര്യം ആരും അറിയണ്ട. നമുക്ക് വേറെ നല്ല ഹോസ്പിറ്റലിൽ നല്ല ട്രീറ്റ്മെന്റ് കിട്ടുമോ നോക്കാം. വിഷമിക്കണ്ട.
വനജേച്ചിയെ, ഒരേട്ട് പപ്പടം ഉണ്ടാവോ എടുക്കേ? ആ സുമതിയോ, അതിനെന്താ പപ്പടം ഉണ്ട് ഇവിടെ, ഞാൻ തരാം. മോളെ ഞാൻ ഇന്നലെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. മുഖത്തൊക്കെ ഒരു വിളർച്ച പോലെ, വിശേഷമുണ്ടോ? ആ ഇല്ല, അവര് കുറച്ചും കൂടി കണ്ടിട്ട് മതി എന്നൊക്കെയാ പറയുന്നത്. പിന്നെ നോക്കുന്നുള്ളൂ. അത് ശരി. പിന്നെ എന്തിനാ ഇവര് ഇന്നലെ എന്റെ മരുമോള് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലില് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയിരിക്കുന്നത്? ഓ, അപ്പൊ പപ്പടം വാങ്ങാൻ വന്നതല്ലേ അല്ലേ? ഇവിടുത്തെ വിശേഷം അറിയാൻ വന്നതാ? അതല്ല, വയസ്സ് കൂടി കൂടി വരികയല്ലേ. ഇപ്പൊ എന്റെ മരുമോളുടെ കാര്യം നോക്കണേ, 23-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. ഇപ്പൊ 28 കഴിഞ്ഞ് 29-ാമത്തെ വയസ്സാണ്. മക്കള് 3മായി. ആ മക്കളൊക്കെ ഓടിച്ചാടി കളിക്കുന്ന കാണുമ്പോഴേ ഇവിടത്തെ മോനെ കല്യാണം കെട്ടി ഇത്രയായില്ലേ, മക്കളില്ലാലോ പറഞ്ഞിട്ട് എനിക്കൊരു ടെൻഷൻ. എന്റെ മോനെ പോലെ തന്നെയല്ലേ ഇവനും. ഇപ്പൊ സമാധാനക്കേട് നിങ്ങൾക്കും ഞങ്ങൾക്ക് മാത്രം ഉണ്ടായാ പോരാലോ, ദൈവത്തിനും കൂടി തോന്നണ്ടേ. എന്ത് പറ്റി ചേച്ചി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതാ ഡോക്ടർ പറഞ്ഞോ കുട്ടികളാകില്ല എന്നുള്ളത്? നിന്റെ മരുമോള് എന്റെ മരുമോളെ കണ്ടു എന്നല്ലേ പറഞ്ഞത്? അപ്പൊ അവളൊന്നും പറഞ്ഞു തന്നില്ല. ഇവര് ഡോക്ടറിന്റെ മുൻപിൽ നിന്ന് കണ്ണും തുടച്ച് പുറത്തിറങ്ങുന്നത് അവള് കണ്ടത്രേ. അവളിന്നിട്ട് ഓടി വന്ന് ചോദിക്കാൻ പറ്റും, OPയിൽ ആള് വന്ന് പറഞ്ഞിട്ട് അവളെ അങ്ങോട്ട് വിളിച്ചു എന്ന്. അപ്പം സമാധാനം ഇല്ലാണ്ട് വന്നത് എന്റെ അടുത്ത് പറഞ്ഞു തന്നത് എങ്ങനെയാണ് അമ്മ എന്നുള്ളത് ഒന്ന് അറിഞ്ഞിട്ട് വരുന്നു.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ചിലവർക്ക് നേരത്തെയാവും, ചിലവർക്ക് വൈകും, അങ്ങനെയുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ശരീരത്തിന്റെ ഇതുപോലെ ആയിരിക്കുമല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായില്ലേ, എന്തായാലും നിങ്ങളുടെ മരുമകൾ 10-33 വയസ്സാവും. എന്നിട്ടും കുട്ടികൾ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. വെറുതെ അല്ല നാട്ടുകാർ ഓരോന്ന് പറയുന്നത്. നാട്ടുകാർ എന്ത് പറഞ്ഞെന്നാ പറയുന്നത്? നീ നാട്ടുകാർ പറയണത് നിങ്ങളുടെ മരുമോൾക്ക് എന്താ തൈറോയിഡിന്റെ പ്രശ്നമുണ്ടെന്നോ എന്തൊക്കെയോ ട്രീറ്റ്മെന്റിലാണ് കുട്ടികളുണ്ടാകാൻ വൈകുന്നൊക്കെയാണ്. അല്ലെങ്കിൽ ആ കുട്ടിക്ക് എത്ര മുടി ഉണ്ടായിരുന്നതാ, മുടി മുഴുവനും കൊഴിഞ്ഞില്ലേ? അപ്പൊ നമുക്ക് മനസ്സിലാക്കിക്കൂടെ അതിന്റെ ടെൻഷനാണെന്നുള്ളത്? ഈ നാട്ടുകാർ പറയണത് ഞാൻ വിശ്വസിക്കില്ലേ? എനിക്ക് വിശ്വാസമാ വഞ്ചിച്ച് എന്ത് പറഞ്ഞാലും. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഇതിനിപ്പോ മക്കൾ ഉണ്ടാകില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നിന്നോട് മറച്ചു വെച്ചിട്ടിപ്പോ എനിക്കെന്ത് കിട്ടാനാ? ഇനി ട്രീറ്റ്മെന്റ് ഒന്നും ഇതിനില്ല എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. എന്റെ മോൻ പെട്ടുപോയെന്നല്ലാണ്ട് എന്ത് പറയാനാ? നീയൊക്കെ എന്ത് ഭാഗ്യവതിയാ, മോന് കല്യാണം കഴിഞ്ഞു മക്കളുമായി. എനിക്കിപ്പോ പേരക്കുട്ടികളെ കൊഞ്ചിക്കണം തോന്നി എന്റെ മോളെ വരാൻ പറയണം മക്കളിനെയും കൊണ്ട്. അല്ലാണ്ട് മോന്റെ കുഞ്ഞിനെ എടുത്തിട്ട് മടിയിൽ വെച്ച് തലവലിക്കേണ്ട ഭാഗ്യമൊന്നും എനിക്കില്ല. ശരിക്കും പറയാണ് നിങ്ങൾ പെട്ടുപോയില്ലേ? ഇതിപ്പോ ഇങ്ങനത്തെ ഒരെണ്ണത്തിനെ കൊണ്ടുപോകാൻ ഞങ്ങളുടെ കുടുംബത്തിൽ പെട്ട് കാരണം അവളുടെ അവിടെ ആരെങ്കിലും ഉണ്ടാവും മക്കളില്ലാക, അത് അവൾക്ക് കിട്ടി. ഞങ്ങളുടെ കുടുംബം ആകെ വിഷമിച്ചിരിക്കുക. അപ്പൊ എന്താ ചെയ്യുന്ന ഒരു പിടുത്തവുമില്ല. ഇങ്ങനെ ഒരുത്തിനെയാണല്ലോ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ വേറെ ചെക്കന് വേറെ കെട്ടിക്കാൻ പറ്റുമോ? പിന്നെ അങ്ങനെ ചില പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പൊ അവൾക്കാണ് പ്രശ്നം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തനിയെ ഇറങ്ങി പോകണതൊക്കെ. അങ്ങനെയാണെങ്കിൽ ചെക്കന് വേഗം കല്യാണം കഴിക്കാം. അങ്ങനെ വലുതുകൊണ്ട് വഞ്ചിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിട്ടോ, ഞാൻ നോക്കാം മണി മണി പോലത്തെ പെൺകുട്ടികളെ. നീ ഇപ്പൊ തൽക്കാലം പോകാൻ നോക്ക്, അവനുണ്ട് മേലെ, നീ കേട്ടിട്ട് വരണ്ട. എന്നാ പിന്നെ ശരിയേ, ഞാൻ ഇറങ്ങട്ടെ. നീ നിക്ക്, പപ്പടം എടുത്തുതരാം. പപ്പടം ഒന്നും വേണ്ട, അവിടെ ആർക്കും പപ്പടം ഇഷ്ടമല്ല വഞ്ചേച്ചി.
ആരമേ വന്നിട്ട് പോയത്?
അതെ, സുമതി വന്നിട്ട് പോയതാ പപ്പടം വാങ്ങാൻ വേണ്ടിട്ട്.
നല്ല കാര്യേ. അമ്മ അവരോടാണോ ഈ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും വിസ്തരിച്ച് പറഞ്ഞത്? അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ല.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നാട്ടുകാർ എന്തൊക്കെയാണ് അത്ര പറയുന്നത്?
അതിന് നാട്ടുകാരെന്തിനാണ് ഇവിടുത്തെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കുന്നത്? എനിക്ക് കുഞ്ഞുങ്ങളില്ലെങ്കിൽ ആ വിഷമം ഞാൻ അനുഭവിച്ചാ പോരെ? പിന്നെ അതും ഇതും എല്ലാവരോടും പറഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ?
അതിനെ ഒരു കാട്ടിൽ പോയി ഒരു വീടും കാട്ടി താമസിക്കുകയല്ല നമ്മള്, സമൂഹത്തിൽ താമസിക്കുന്നത്. നിന്നെ പോലെ ചെക്കന്മാരൊക്കെ കല്യാണം കഴിച്ചു, അവർക്കൊക്കെ മക്കളുമായി. അപ്പൊ ആൾക്കാർ ചോദിക്കും, കല്യാണം കണ്ട് ഇത്രയായില്ലേ മക്കളായില്ലേ മക്കളായില്ലേ എന്ന്. അതിന് അവരോട് ദേഷ്യം വന്നിട്ടോ അവരോട് ഇതായിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അമ്മ ഈ നാട്ടുകാരോടൊക്കെ കൊട്ടി ഘോഷിച്ച് നടക്കുന്നതേ ആരെ കുറിച്ചാന്ന് വല്ല ബോധമുണ്ടോ?
ഞാനത് ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ പറഞ്ഞത്, ഉള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞത്. നാട്ടുകാർക്ക് എന്താണറിയോ പറയുന്നത്? പെണ്ണെങ്ങനെയും തനിയെ തന്നെ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചെക്കനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാലോ എന്ന്. അല്ലാണ്ട് ജീവിതകാലം മുഴുവൻ നീ മക്കളില്ലാണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? എന്റെ വിഷമം കൊണ്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു പോകുക. അവളുടെ മോൻ കാണുമ്പോൾ ഇങ്ങനെ വെറുപ്പ് തോന്നുക.
അതിന് അമ്മ എന്തിനാ അവളിങ്ങനെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവൾ എന്ത് തെറ്റാ ചെയ്ത്?
അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കല്യാണം കണ്ടിട്ട് 3-4 വർഷമല്ലേ നിങ്ങളുടെ. അപ്പൊ ഒരു എന്താണെങ്കിലും എങ്ങനത്തെ ഒരു അമ്മയാണെങ്കിലും മോളെ കൊണ്ട് ഡോക്ടറെ കാണിക്കില്ലേ? 3-4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളുണ്ടാവത്തില്ല എന്താണെന്നുള്ളത് അവർ ഉറപ്പായിട്ടും ഡോക്ടറെ കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും നിന്റെ ഭാര്യയ്ക്ക് മക്കളുണ്ടാവില്ല എന്നുള്ളത്. ഇപ്പൊ മനസ്സിലായോ അമ്മ എന്താ പറയാന്നുള്ളത്? അതുകൊണ്ടാണ് അവള് പെങ്ങളുടെയും നാത്തുവിന്റെയും അവരുടെയും ഇവരുടെയും മക്കളെ അടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്നത്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ എനിക്ക്?
അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരല്ലേ ഈ പറഞ്ഞെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എന്തിനു നിർത്തണം? എല്ലാവരും കൂടി എന്റെ മോന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയതല്ലേ? നിനക്ക് നിന്റെ വീട്ടുകാർക്ക് നല്ല പോലെ അറിയാം നിനക്ക് മക്കളുണ്ടാവില്ല എന്നുള്ളത്. നിന്നെ എന്തുമാത്രം എന്റെ മോൻ സ്നേഹിക്കുന്നത്, എന്നിട്ട് അവനോട് നീ ഈ ചതിയാ ചെയ്യുന്നത്? എങ്ങോട്ടെങ്കിലും നിനക്കിങ്ങനെ ഇറങ്ങി പോയിക്കൂടെ? എന്തിനാ എന്റെ മോന്റെ ജീവിതം കൂടി ഇല്ലാണ്ടാക്കുന്നത്?
അങ്ങനെയാണെങ്കിലേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണത് അവളല്ല, ഞാനാ.
അതെന്തിന്? അവൾ ചെയ്ത തെറ്റിന് നീയാണോ ഇറങ്ങി പോകുന്നത്?
ഡോക്ടർ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞത് അവൾക്കല്ല, എനിക്കാ. എനിക്കാണ് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞത്. അതിന് അവളെന്ത് പഴിച്ചു? അവളല്ലമ്മേ, ഞാനാണ് അവളുടെ ജീവൻ നശിപ്പിച്ചത്. അമ്മ പറഞ്ഞ പോലെ അവൾ ഇവിടുന്ന് പോയിക്കോട്ടെ, അവൾക്കെങ്കിലും നല്ലൊരു കുടുംബജീവിതം കിട്ടുമല്ലോ. അല്ലാണ്ട് ജീവിതകാലം മുഴുവൻ കുഞ്ഞുങ്ങളില്ലാണ്ട് അവളിങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പോ എന്റെ മോനാണോ മക്കളുണ്ടാവില്ലെന്ന് ഡോക്ടർ പറഞ്ഞത്? ഞാൻ അറിയാണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയതാ മോനെ.
അമ്മ ഇനിയും പറഞ്ഞോ, നമ്മുടെ കുടുംബക്കാരോടും നാട്ടുകാരോടും എല്ലാവരോടും പറയും അമ്മേന്റെ മോനാണ് കുഴപ്പം, ഡോക്ടർ പറഞ്ഞു മോനോട് എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന്. വേണമെങ്കിൽ അമ്മ സുമദേശില്ലേ, അതിനെ വിളിച്ചു പറഞ്ഞു. പിന്നെ കാര്യങ്ങൾ ഈസിയായല്ലോ, നാട് മൊത്തം അങ്ങോട്ട് എത്തിച്ചോളും. അമ്മ എല്ലാവരെയും വിളിച്ചു പറയും അമ്മേന്റെ മരുമോൾ അവളെ വീട്ടിൽ കൊണ്ടുവിടുകയാണ്, അവക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, എന്തിനാണ് അമ്മേന്റെ മോന്റെ കൂടെ വന്നിട്ട് അവളുടെ ജീവിതം കൂടെ നശിപ്പിക്കുന്നതെന്ന്. വന്നു കയറുന്ന പെണ്ണിനാണ് പ്രശ്നമെങ്കിൽ അവൾക്കൊരു മനുഷ്യ സ്ത്രീ എന്നുള്ള പരിഗണന പോലും കൊടുക്കാണ്ട് എങ്ങനെയാണ് അവളിങ്ങനെ കുത്തി നോവിക്കാൻ തോന്നുന്നത്? ഇതിപ്പോ നേരെ മറിച്ച് സ്വന്തം മോനാണ് പ്രശ്നം എന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഇത്രയും വിഷമം വന്നില്ലേ? ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും പിന്നെ അമ്മയ്ക്കൊക്കെ ഉണ്ടാകുന്ന വേദനയില്ലേ, അതിനേക്കാൾ 1000 മടങ്ങ് വേദനയാണ് ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തെ ഇങ്ങനെ കുത്തി കുത്തി ഓരോന്ന് പറയാണ്ട് കൂടെ നിൽക്കുക വേണ്ടത്.
അമ്മയൊരു സ്ത്രീയല്ലേ, അപ്പൊ അമ്മയ്ക്ക് വേറെ സ്ത്രീന്റെ മനസ്സ് കാണാനുള്ള കഴിവില്ല? അഥവാ ഇനിയിപ്പോ അവൾക്ക് അങ്ങനെ സംഭവിച്ചു നിൽക്കുക, അങ്ങനെയാണെങ്കിൽ തന്നെ ഇങ്ങനെ തളർന്നു നടക്കുന്ന സമയത്തെ കൂടെ നിൽക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തളർത്തല്ല ചെയ്യണ്ടേ. ഇതിപ്പോ അമ്മേന്റെ സ്വന്തം മോനായില്ലേ, സമാധാനമില്ല അമ്മയ്ക്ക്?
മോളെ, കുഞ്ഞുറങ്ങിയോ? എന്നാ കൊണ്ട് കിടത്ത്.
കിടത്തമ്മേ, കുറച്ചു നേരം കൂടി ഇങ്ങനെ തോളത്തെടുത്ത് തട്ടി കൊടുക്കട്ടെ, അല്ലെങ്കിൽ എഴുന്നേക്കും.
അമ്മ അവള് കുഞ്ഞിനെ എടുത്തോട്ടെ. ഇനിയിപ്പോ എടുത്തിട്ട് വള തട്ടി എന്തെങ്കിലും പ്രശ്നമില്ലേ, മാല തട്ടിയിട്ട് കൈ മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാനേ നാട്ടുകാരെ എന്റെ പെങ്ങള് കുഞ്ഞൊന്നല്ലല്ലോ, ഞങ്ങളുടെ സ്വന്തം കുട്ടിയല്ലേ.
സത്യം പറഞ്ഞ ദൈവത്തിനോട് നന്ദി പറയണോ എന്റെ മോളോട് നന്ദി പറയണമെന്ന് എനിക്ക് അറിയുന്നില്ല. ഇത്രയും കാലം എന്റെ മോനൊരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാണ്ട് എന്റെ മോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നില്ലേ? എന്റെ മുൻപ് എന്റെ മോളാണ് എന്റെ ദൈവം.